വർഷം 2003. ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗലിലെ സ്പോർട്ടിംഗ് ക്ലബിൽ കളിച്ചിരുന്ന കാലം. സ്പോർട്ടിംഗ് ക്ലബിന്റെ പുതിയ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടന മത്സരം ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി 2003 ഓഗസ്റ്റിൽ നിശ്ചയിക്കപ്പെട്ടു. ശരിക്കും അങ്ങനെയൊരു മത്സരത്തിന് മാഞ്ചസ്റ്ററിന് സത്യത്തിൽ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം അവർ അമേരിക്കയിൽ കുറച്ചാഴ്ചയോളമായി നിരന്തരമായ മത്സരങ്ങളിലായിരുന്നു. അതിന്റെ ഒരു ക്ഷീണം ടീമംഗങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്പോർട്ടിങ്ങുമായുള്ള മത്സരം എത്രയും പെട്ടെന്ന് അവസാനിച്ച് തിരിച്ചു പോകണം എന്ന ചിന്തയിലായിരുന്നു മാഞ്ചസ്റ്റർ ടീം. എന്നാൽ മത്സരം തുടങ്ങിയതിനു ശേഷം സത്യത്തിൽ അവരുടെ തലവേദന ആരംഭിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സ്പോർട്ടിങ്ങിന്റെ 28-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ ഒരു കൊച്ചു പയ്യൻ അവർക്ക് നിരന്തരമായി തലവേദന സൃഷ്ടിച്ചു. വിങ്ങുകളിലൂടെ അതിവേഗം മുന്നേറി മാഞ്ചസ്റ്റർ പോസ്റ്റിലേക്ക് നിരന്തരമായി അവൻ നിറയൊഴിച്ചു. അന്നത്തെ യുണൈറ്റഡ് ഡിഫൻഡറായ സിൽവർസ്റ്റൺ റൊണാൾഡോയെക്കുറിച്ച് പറഞ്ഞത് ഇപ്രകാരമാണ്: റൊണാൾഡോയെക്കുറിച്ച് ഞാൻ ഇന്നേ വരെ പറഞ്ഞു കേട്ടിട്ടില്ല. എന്നാൽ പന്ത് ലഭിച്ചപ്പോൾ അദ്ദേഹം തന്റെ ഇടതും വലതും കാലുകൊണ്ട് എതിരാളികളെ അനായാസം മറികടക്കുന്നു. ഭാഗ്യത്തിന് ഒരു ഫുൾ ബാക്കായിട്ടല്ല, സെന്റർ ബാക്കായിട്ടായിരുന്നു ഞാൻ കളിച്ചത്. സത്യത്തിൽ ഈ വാക്കുകൾ പറയുമ്പോഴും സിൽവർസ്റ്ററിന്റെ നട്ടൽ മാറിയിരുന്നില്ല. അത്രത്തോളം ronaldo അന്ന് അവരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. മത്സരം തുടങ്ങി 15 മിനിറ്റ് ആയപ്പോഴേക്കും യുണൈറ്റഡ് ബെഞ്ചിൽ ഇരുന്നവരെല്ലാവരും തന്നെ റൊണാൾഡോയുടെ മിന്നും പ്രകടനത്തിൽ ആകർഷിക്കപ്പെട്ടു. എന്നാൽ യുണൈറ്റഡിന്റെ റൈറ്റ് ബാക്ക് കളിച്ചിരുന്ന ജോൺ ഓഷയ്ക്ക് അത് അത്ര നല്ല അനുഭവമായിരുന്നില്ല. റൊണാൾഡോയുടെ ഓരോ ചടുലമായ നീക്കങ്ങളും അദ്ദേഹത്തെ തളർത്തി. യുണൈറ്റഡ് ഡിഫൻസ് ronaldo അനായാസം മറികടക്കാൻ തുടങ്ങി. പിന്നീട് അന്നത്തെ യുണൈറ്റഡ് കോച്ചായിരുന്ന ഫെർഗൂസൻ തന്റെ പുസ്തകത്തിൽ അന്നത്തെ മത്സരത്തെക്കുറിച്ച് ഇങ്ങനെ എഴുതി: ആദ്യ പകുതിയിൽ ഒരു വലിയ വേദന ഓഷയുടെ മുഖത്ത് എനിക്ക് കാണാമായിരുന്നു എന്ന്. രണ്ടാം പകുതി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ റൊണാൾഡോയെക്കുറിച്ചുള്ള ചർച്ചകൾ യുണൈറ്റഡ് ഡ്രസ്സിംഗ് റൂമിൽ അലയടിച്ചിരുന്നു. രണ്ടാം പകുതി തുടങ്ങി 8 മിനിറ്റ് ആയപ്പോഴേക്കും ജോൺ ഓഷയെ ഫെർഗൂസൻ പിൻവലിച്ചു. പകരം ലിഞ്ചിനെ ഇറക്കി. എന്നിട്ടും ഫെർഗൂസന് വലിയ മാറ്റമൊന്നും കാണാൻ സാധിച്ചില്ല. ronaldo പന്ത് കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. ronaldo പന്തുമായി വരുമ്പോൾ ജോൺ ഓഷയുടെ അതേ അനുഭവം തന്നെയായിരുന്നു ലിഞ്ചിനും സംഭവിച്ചത്. റോണോയെ തടയാൻ ലിഞ്ച് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ആ രാത്രി റൊണാൾഡോയ്ക്കുള്ളതായിരുന്നു. അദ്ദേഹം കളം നിറഞ്ഞാടി. എതിരാളികൾ പോലും അദ്ദേഹത്തെക്കുറിച്ച് വാഴ്ത്തിപ്പാടി. ആ മത്സരം സ്പോർട്ടിംഗ് 3-1 മാർജിനിൽ വിജയിച്ചു. മത്സരം തോറ്റതിൽ സർ അലക്സിന് വിഷമമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും റൊണാൾഡോയെ മാഞ്ചസ്റ്ററിൽ എത്തിക്കണം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ചർച്ചകളും സ്പോർട്ടിങ്ങുമായി അദ്ദേഹം അന്ന് രാത്രി തന്നെ നടത്തി. ഒടുവിൽ 12.24 മില്യൺ പൗണ്ടുകൾക്ക് ഇരുവരും ധാരണയിലെത്തി. അങ്ങനെ 2023-ൽ തന്നെ 18-കാരനായ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലെത്തി. പിന്നീട് നടന്നതെല്ലാം ചരിത്രമായിരുന്നു. football ലോകം അന്നുവരെ കാണാത്തതും കേൾക്കാത്തതുമായ ചരിത്രം.